ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോണത് ചുവന്ന പരിപ്പ് കൊണ്ട് നമുക്കൊരു അടിപൊളി ദോശ ഉണ്ടാക്കാം. നമുക്കിതിലേക്ക് ഉഴുന്നോ അരിയോ ഒന്നും വേണ്ട. നമുക്കിതൊന്ന് ഒരു സെക്കൻഡിന്റെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് നമുക്കൊന്ന് മിക്സിയിലിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇതും ക്യാരറ്റ് ഇട്ടില്ലേ, ക്യാരറ്റ് വേണം നല്ലോണം, ഒന്നും കൂടി നല്ല അടിപൊളി സ്വാദുണ്ടാവുള്ളൂ. നമുക്കിങ്ങനെ ദോശ ഉണ്ടാക്കി നോക്കാം. നമുക്കത് ഇനി മിക്സിയിലിട്ട് അരച്ചെടുക്കാം. അതിൽ ചെറിയ ഉള്ളിയുണ്ട്, ഒരു പച്ചമുളകുണ്ട്. ചുവത്ത മുളക് വേണമെങ്കിൽ അതെടുക്കുക, എങ്ങനെയും കുഴപ്പമില്ല. ഇതെന്തൊക്കെ വിശേഷങ്ങൾ, വീട്ടിലെ നാട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായി കാണാൻ നോക്കുക. ഫേസ്ബുക്കിലാണെങ്കിൽ അങ്ങനെ, യൂട്യൂബിലാണെങ്കിൽ അങ്ങനെ. പിന്നെ എന്തൊക്കെ നിങ്ങളുടെ നാട്ടിലൊക്കെ മഴ നിന്നാ? ഇവിടെ എന്നും മഴ തൊത്തി മതി, മിഞ്ഞാന്ന് തൊത്തി മഴയാണ്. ഇതാ പച്ചമുളക്, ചെറിയ ഉള്ളി. ചെറിയ ചുവന്നുള്ളി എടുത്താലും മതി. അല്ല, ചുവന്നുള്ളി എന്ന് പറയും, ചുവന്ന മുളക് എടുത്താലും കുഴപ്പമില്ല കേട്ടില്ലേ. എങ്ങനെയാലും കുഴപ്പമില്ല, എങ്ങനെയായാലും സ്വാദുണ്ടാവും. ക്യാരറ്റ് ഞാൻ ഇടുന്നത് മറന്ന് കാണിച്ചിട്ടില്ല. അത് ക്യാരറ്റ് മനസ്സില്ലേ. അങ്ങനെ നമുക്കതൊരു ബൗളിലേക്ക് മാറ്റിയെടുക്കാം. പിന്നെന്താ, വീഡിയോസൊക്കെ എല്ലാവരും കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്നും പറഞ്ഞ പോലെ വീഡിയോസ് നിങ്ങൾക്ക് എന്റെ വീഡിയോസ് കാണാൻ ഇഷ്ടമില്ലെങ്കിൽ വീഡിയോസ് തുറന്ന് വെച്ച് നിങ്ങൾ അടുക്കള പണി എടുത്താലും മതി. അങ്ങനെ ചെയ്യുന്നുണ്ടോ. സബ്സ്ക്രൈബ് കൂടിച്ചിട്ട് എനിക്ക് പൈസ കിട്ടൽ കൊടുത്തിട്ടൊന്നുമില്ല, അതുകൊണ്ട് നിങ്ങൾ എനിക്ക് കാണാതിരിക്കണ്ട. അങ്ങനെ ഇതാ അരച്ച് നല്ല കുറുന്നേനെ അരച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട്. എന്നിട്ട് അതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് തേങ്ങ ഇടാം. ഞാൻ തേങ്ങ ഇട്ടിരിക്കുന്നു. അത്യാവശ്യത്തിന് ഉപ്പിടുക. ഉപ്പ് ഉമ്മക്ക് ഇതായിക്കണം, ഉമ്മ കഴിച്ചിട്ടില്ല. ഉമ്മക്ക് ഉപ്പ് ഏറിയാണ്ട്. പക്ഷെ ഉപ്പ് അത് കേട്ടോ സംശയം ഉണ്ടല്ലേ. ഏയ് അങ്ങനെ ഉപ്പ് ഏറിയിട്ടൊന്നും ഇല്ലട്ടില്ലേ. നിങ്ങൾക്ക് തോന്നുകയാണ്, ഉപ്പൊന്നും ഏറിയിട്ടില്ല. എങ്ങനെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കത് ഇതാ ചട്ടിയിലിട്ട് ചുട്ടെടുക്കാം. അതിന് ശേഷം അതിന്റെ മുന്നേ എന്താ കടയ്ക്ക് കൊണ്ടുള്ള കൂട്ടാൻ അടുപ്പത്ത് അതൊന്ന് ആയിക്കൊണ്ടിരിക്കണേ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ദോശ ഇടാം. അങ്ങനെ ഇതാ ചട്ടി അടുപ്പത്ത് വെച്ച് അത് എണ്ണ പുരട്ടി നമുക്കിന്ന് ദോശ ചുട്ട് വെക്കാം. പക്ഷെ ഞാൻ ചുട്ടപ്പോൾ എന്താ ദോശയുടെ ഷേപ്പൊന്നും വന്നിട്ടില്ല കേട്ടോ. എനിക്കെന്തറിയാം, എത്ര വയസ്സായിക്കും പറഞ്ഞിട്ട് എന്താ കാര്യം, ദോശ ഇടാൻ അറിയില്ല. നോക്കണേ, ഷേപ്പാകണില്ല, എന്താ ചെയ്യും? അതാ ചുട്ട് മറിച്ചിട്ട്. എന്താ പറയുക, ഒരു കയ്യിൽ ഫോണ് വീഡിയോസ് എടുക്കണം, അതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. കുട്ടിയെ നിങ്ങളൊക്കെ ഇങ്ങനെ ദോശ ഇടുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ആയാലുണ്ടോ? ഇല്ലല്ലോ. പക്ഷേ ഞാൻ ചുടുമ്പോൾ ഇങ്ങനെ ആവും, എനിക്ക് ഷേപ്പ് വരുന്നില്ല. അടുക്കള പണി ഇങ്ങനെ എടുക്കുന്നല്ലാതെ അത് മെല്ലെ ചൂട്. നോക്കാനേ നിങ്ങളെ കരുതി കൊണ്ട് ഇത്ര പോകുന്നിരിക്കും ദോശ ഇടാൻ, ദോശ ഇടാൻ അറിയത്തില്ല, ഷേപ്പ് കിട്ടണില്ലേ അല്ലേ? മെല്ലെ ചുപ്പരത്തടി അങ്ങനെ ഒരു വന്നെത്തി. അങ്ങനെ അത് നടത്തി വെച്ചിരിക്കുന്നു. ഇതാ നോക്കാണെ ശരിയാക്കുന്നു. അങ്ങനെ ഇങ്ങനെയൊന്നും എല്ലാവരും നോക്കുക, നല്ല അടിപൊളി കേട്ടോ. തിന്നാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങൾ പറയാം. ഞാൻ ചുവത്ത പരിപ്പ് ഇങ്ങനെ കാണുമ്പോൾ അത് എന്തിനാന്ന് ഇങ്ങനെ കരുതിയിരുന്നു. അപ്പോഴാണ് ഒന്ന് വാങ്ങിയിട്ട് ദോശ ഒന്ന് ചുട്ട് നോക്കിയാലോ എന്ന് കരുതിയത്. അപ്പം ഇന്ന് വാങ്ങിയതാണ്. ഇതെന്തൊക്കെയാ മക്കളെ, നിങ്ങളെ വീട്ടിൽ നല്ല മഴ ഉണ്ടാവും നിങ്ങളുടെ നാട്ടിലൊക്കെ? അവിടെ നല്ല മിഞ്ഞാൻ തൊട്ട് മഴയല്ലേ, എന്തൊരു മഴയാണ്. കിണറിലൊക്കെ വെള്ളം കുറഞ്ഞു പോയിരുന്നു, ഇപ്പം നല്ല വെള്ളം വന്നിരിക്കണം. ദോശ ഷേപ്പ് ആകാനൊന്നുമില്ലല്ലേ, എന്നാലും ആ ഒപ്പിച്ച. ആ അങ്ങനെ തന്നെ ഇപ്പോഴാണ് ശരി വന്ന് അല്ലേ? ഇപ്പോഴല്ലേ ശരിയാക്കണേ, നോക്കിയേക്കണേ. ചട്ടിയിൽ നിന്ന് കിട്ടണൊക്കെ ഉണ്ടേ, കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കണ്ടില്ലേ. എൻ്റെ വീഡിയോസ് ഒന്ന് കാണുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായി കാണാൻ നോക്കുക, ആരും മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് ചിലപ്പോൾ സ്കൂളിലേക്ക് പോകുന്നവർക്കൊക്കെ ചിലപ്പോൾ മറന്നു ഇരുന്നാലുള്ള സമയത്ത് നിങ്ങൾ ചെയ്യണ്ടോ.
എന്നിട്ട് എന്തൊക്കെയാ നിങ്ങളെ വീട്ടിൽ നല്ല എന്താ അതാ എന്നറിയോ കഴിയാറായിക്കണം. അപ്പത്തെ എനിക്ക് പോകാൻ നേരം വൈകിട്ട് എന്റെ പണിയിൽ പോയിരിക്കുക. ദോശ നിങ്ങളറിയും പണി എന്താ ഇത്രയും പോലത്തെ ദോശ ഇടണ അറിയില്ലേന്നല്ലേ? ദോശ ഇടണ കറിയൊക്കെ പക്ഷെ ഷേപ്പായി കിട്ടണില്ല. ദോശ ചുടൽ കഴിഞ്ഞ് നല്ല അടിപൊളിയൊക്കെ രസമുണ്ടായിരുന്നു. ഇനി അതിലെ ചട്ടിനിയോ എന്തെങ്കിലും കറിയോ കൂട്ടി ഭക്ഷണം കഴിച്ചിട്ടുണ്ടല്ലോ, നല്ല സൂപ്പറാണ്. പിന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ തോന്നും, എളുപ്പമാണ്. അതിന് നമുക്ക് അരിമാരൊന്നും വേണ്ട. എന്നാൽ പിന്നെ അടുത്ത വീഡിയോ ഒക്കെ എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.